ഏത് രാജ്യത്തിന്റെ തലസ്ഥാനമാണ് കീവ് പട്ടണം?
Thailand.
Japan.
Japan.
Switzerland.
Malaysia.
മലേഷ്യയല്ല.
ഭാഗ്യം പോലെ അറിയില്ല.
ഈ ഓണത്തിന് സമ്മാനമില്ല. നമസ്കാരം. News Diary Keralam ത്തിന്റെ 1000 ചോദ്യങ്ങളും കൈനിറയ സമ്മാനങ്ങളും എന്ന പ്രോഗ്രാമിന്റെ പുതിയൊരു ഭാഗത്തേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്ന് 1000 ചോദ്യങ്ങളും കൈനിറയ സമ്മാനങ്ങളുമായി നിങ്ങളുടെ മുന്നിലേക്ക് എത്തുവാൻ വേണ്ട എല്ലാവിധ സഹായങ്ങളും ഞങ്ങൾക്ക് ചെയ്തു നൽകിയിരിക്കുന്നത് നിലയ്ക്കാമുക്ക് കേന്ദ്രമായി പ്രവർത്തിക്കുന്ന എൻജിൻ ബീഡ്സ് ആണ്. അവർ നൽകുന്ന മനോഹരമായ സമ്മാനവുമായിട്ടാണ് ഞങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നത്. അപ്പോൾ ഞങ്ങളുടെ കൈവശം എൻജിൻ ബീഡ്സ് നൽകുന്ന മനോഹരമായ ഒരു സമ്മാനമാണുള്ളത്.
ആ
ഞങ്ങളുടെ ഈ ചോദ്യത്തിന് ശരിയായിട്ടുള്ള ഒരു ഉത്തരം നൽകുക, സമ്മാനം നേടുക. ചോദ്യം ഇതാണ്: ഏത് രാജ്യത്തിന്റെ തലസ്ഥാനമാണ് കീവ് പട്ടണം?
കീവ് പട്ടണം.
ഊട്ടിപ്പട്ടണം.
തായ്ലൻഡ്.
പട്ടായ.
തായ്ലൻഡ്.
നഹി.
നഹി. ഇപ്പം ചുരുക്കത്തിൽ സമ്മാനം പോയി.
ഏത് രാജ്യത്തിന്റെ തലസ്ഥാനമാണ് കീവ് പട്ടണം?
പെറു അല്ലേ?
ഏത്?
പെറു.
പെറു. ഉറപ്പാണോ?
ആണ്.
തന്നെ?
ആ.
എന്നാൽ തെറ്റുത്തരമാണ്. മറ്റൊരു രാജ്യത്തിന്റെ തലസ്ഥാനമാണ് കീവ് പട്ടണം. ഇവിടെ മറ്റാരെങ്കിലും പറയുമോ നോക്കാം. നിലയ്ക്കാമുക്കിൽ ആദ്യം വരുന്ന ഓണം മോഹനേണന്റെ കടയിലാണ്.
ഓ,
എത്ര വർഷം കൊണ്ട് ഇത്തരത്തിലുള്ള സാധനങ്ങൾ?
40 കൊല്ലമായി.
40 കൊല്ലമായി.
കട ഒരു നാലും തൊട്ടേ ഉള്ളൂ.
അണ്ണാ, ഞങ്ങളുടെ കൈവശം നിലയ്ക്കാമുക്ക് കേന്ദ്രമായി പ്രവർത്തിക്കുന്ന എൻജിൻ ബീഡ്സ് നൽകുന്ന മനോഹരമായ ഒരു സമ്മാനമാണ്. നമ്മുടെ ഈ ടൂ വീലറിന്റെ റിപ്പയറിങ്, അതുപോലെ തന്നെ സ്പെയർ പാർട്സുകൾ അവൈലബിൾ ആണ്. കൂടാതെ സെക്കൻഡ് സെയിലുമുണ്ട്. നമുക്ക് ടൂ വീലർ ആവശ്യമുണ്ടെങ്കിൽ അവിടെ നിന്ന് തന്നെ പോയി എടുക്കാം. വിവിധ തരത്തിലുള്ള ടൂ വീലറുകൾ അവൈലബിൾ ആണ്. അവർ നൽകുന്ന സമ്മാനം നേടുവാനുള്ള ചോദ്യം ഇതാണ്: ഏത് രാജ്യത്തിന്റെ തലസ്ഥാനമാണ് കീവ് പട്ടണം?
ഇല്ല അല്ല.
അണ്ണാ, ഏത് രാജ്യത്തിന്റെ തലസ്ഥാനമാണ് കീവ് പട്ടണം?
ഈ പട്ടണം
കീവ്.
ജപ്പാനായിരിക്കും തോന്നുന്നു.
ഏത്?
ജപ്പാൻ.
ജപ്പാൻ. നിങ്ങൾ?
ജപ്പാനല്ല.
ജപ്പാൻ അല്ല. അണ്ണേ?
എനിക്ക് ഒന്നും അറിഞ്ഞൂടാ.
ഒന്നും അറിഞ്ഞൂടാ. എന്തായാലും മറ്റാരെങ്കിലും പറയുമെന്ന് നോക്കാം. എൻജിൻ ബീഡ്സ് നൽകുന്ന മനോഹരമായ ഒരു സമ്മാനമാണ് ഞങ്ങളുടെ കൈവശമുള്ളത്. അവിടെ സ്പെയർ പാർട്സുകളുണ്ട്, ടൂ വീലറിന്റെ റിപ്പയറിംഗ് ഉണ്ട്, കൂടാതെ സെയിലുണ്ട്, സെക്കൻഡ് സെയിൽ, ടൂ വീലറിന്റെ സെക്കൻഡ് സെയിലുണ്ട്. ഇപ്പോൾ പെയിന്റിംഗ് ഉൾപ്പെടെ ചെയ്തു നൽകുന്ന ഒരു സ്ഥാപനം നൽകുന്ന സമ്മാനം നേടുവാനുള്ള ചോദ്യം ഇതാണ്: ഏത് രാജ്യത്തിന്റെ തലസ്ഥാനമാണ് കീവ് പട്ടണം?
എനിക്കത്ര പോരാ.
ഏത്?
എനിക്കറിയില്ല ഏത് സ്ഥലമാണെന്ന്. മലേഷ്യ അല്ലേ?
ഏത്?
മലേഷ്യ.
മലേഷ്യയല്ല, മറ്റൊരു രാജ്യത്തിന്റെ ഈ അടുത്ത വാർത്തകളിലൊക്കെ നിറഞ്ഞു നിന്ന ഒരു രാജ്യമാണ്. എന്തായാലും ഇവിടെ ആരെങ്കിലും പറയുമോ നോക്കാം. എഞ്ചിൻ ബീറ്റ്സ് നൽകുന്ന സമ്മാനവുമായി ഞങ്ങൾ എത്തിയിരിക്കുന്നത് നിലയ്ക്കാമുക്കിലെ മാലാഖമാർക്കിടയിലേക്കാണ്. ഇവർക്കാണ് ഇന്ന് ഈ ഒരു സമ്മാനം ലഭിക്കുവാനുള്ള മറ്റൊരവസരം നൽകുന്നത്. അപ്പോൾ ഞങ്ങളുടെ കൈവശം എഞ്ചിൻ ബീറ്റ്സ് നൽകുന്ന മനോഹരമായ ഒരു സമ്മാനമുണ്ട്. ഞങ്ങളുടെ ഈ ചോദ്യത്തിന് ശരിയായിട്ടുള്ള ഉത്തരം നൽകുക. ചോദ്യം ഇതാണ്: ഏത് രാജ്യത്തിന്റെ തലസ്ഥാനമാണ് കീവ് പട്ടണം? എല്ലാവർക്കും അവസാനം തരാം. കീവ്.
അറിയത്തില്ല. അറിയത്തില്ല.
അറിയത്തില്ല, അറിയത്തില്ല. ഈ അടുത്ത കാലത്ത് പത്രങ്ങളിലെല്ലാം നിറഞ്ഞു നിന്ന ഒരു രാജ്യമാണ്. മാലാഖമാർക്ക് നമ്മൾ കൂടുതൽ സപ്പോർട്ട് ചെയ്യണം. നമുക്ക് എന്തെങ്കിലും ആയിക്കഴിഞ്ഞാൽ തന്നെ നമ്മളെ പരിചരിക്കുന്ന ഒരു വലിയ മനസ്സിൻ്റെ ഉടമകളാണ്. അപ്പോൾ അതുകൊണ്ട് വീണ്ടും അവസരം തരികയാണ്. ഒന്നുകൂടെ ഒന്ന് ആലോചിക്കും. പത്രങ്ങളിൽ ഈ അടുത്ത കാലങ്ങളിൽ നിറഞ്ഞു നിന്ന രണ്ട് രാജ്യങ്ങളിൽ ഒന്നിൻ്റെ തലസ്ഥാനമാണ്.
അറിഞ്ഞൂടാ.
അറിഞ്ഞൂടാ? അപ്പോൾ എന്തായാലും മറ്റാരെങ്കിലും പറയാൻ നോക്കാം. ഏത് രാജ്യത്തിൻ്റെ തലസ്ഥാനമാണ് കീവ് പട്ടണം?
അറിഞ്ഞൂടാ.
ഈ അടുത്ത് ഭയങ്കര പ്രശ്നങ്ങൾ പത്രങ്ങളിലൊക്കെ നിറഞ്ഞു നിന്ന ഒരു രാജ്യമാണ്. യുദ്ധമൊക്കെ ആയിട്ടൊക്കെ ഇതിൽ കൂടുതൽ സഹായിക്കാൻ പറ്റില്ല. അല്ല, അറിയാമോ? അപ്പൊ ഈ ഓണത്തിന് സമ്മാനമില്ലാതെ, അപ്പൊ ഈ ഓണത്തിന് സമ്മാനമില്ല. ഏത് രാജ്യത്തിന്റെ തലസ്ഥാനമാണ് കീവ് പട്ടണം? അറിഞ്ഞൂടാ?
കിവിയല്ലേ ഏത്?
കീവ്, കീവ്
രാജ്യത്തെ അറിയില്ല.
അറിയത്തില്ലല്ലേ?
ഇല്ലല്ല.
അപ്പോൾ എഞ്ചിൻ ബീറ്റ്സ് നൽകുന്ന ഈ മനോഹരമായ ഒരു സമ്മാനവുമായി ഞങ്ങൾ നിരവധി ആൾക്കാരുടെ അടുത്ത് എത്തി. ആരും തന്നെ ശരിയായിട്ടുള്ള ഉത്തരം പറഞ്ഞില്ല. ഈ കീവ് എന്ന പട്ടണം ഉക്രൈൻ എന്ന് പറയുന്ന രാജ്യത്തിൻ്റെ തലസ്ഥാനമാണ്. അപ്പോൾ ഉക്രൈൻ്റെ തലസ്ഥാനമാണ് കീവ് എന്ന പട്ടണം. ഈ റഷ്യ ഉക്രൈൻ യുദ്ധം നടന്ന സമയത്ത് കീവ് പട്ടണത്തിലേക്ക് കയറി കീവ് പട്ടണത്തിന് സുരക്ഷ എന്നൊക്കെ കേട്ടിട്ടില്ലേ?
ഓക്കെ.
അപ്പോൾ ഈ പത്രം വായന ഉണ്ടെങ്കിൽ നമുക്ക് ഒരുപക്ഷെ അത് പിടിച്ചെടുക്കാൻ പറ്റുമായിരുന്നു. ആ വായന ഇപ്പോൾ ഒരുപാട് ആൾക്കാർക്ക് കുറവാണ്. അപ്പോൾ ഇതുപോലെ വിജ്ഞാനപരമായിട്ടുള്ള ചോദ്യങ്ങളും മനോഹരമായിട്ടുള്ള സമ്മാനങ്ങളുമായി ഇനി ഞങ്ങൾ നിങ്ങളുടെ വീതികളിലൂടെ നിങ്ങളുടെ മുന്നിലേക്കായിരിക്കും എത്തുക. ഞങ്ങളെ പ്രതീക്ഷിക്കുക. അതുവരയ്ക്കും ക്യാമറമാൻ മുഹമ്മദ് നൗഫലിനൊപ്പം RS Nishad, News Diary Keralam.